ജർമ്മനിയിലെ Schwerin നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന 19-ാം നൂറ്റാണ്ടിലെ ചരിത്ര ശൈലിയിൽ നിർമ്മിച്ച ഒരു കൊട്ടാരമാണ് Schwerin Castle. നഗരത്തിലെ പ്രധാന തടാകമായ Schwerin തടാകത്തിലെ ഒരു ദ്വീപിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. Schwerin കാസിലിന്റേത് മനോഹരമായ ഒരു ഘടനയാണ്. പുറത്തുനിന്ന് നമ്മൾ കോട്ടയ്ക്ക് ചുറ്റും നടക്കുമ്പോൾ നിരവധി ഗോപുരങ്ങൾ കാണാൻ കഴിയും. ഫെഡറിക് ഫ്രാൻസിസ് രണ്ടാമൻ 1857-ൽ ഈ കെട്ടിടത്തെ തന്റെ രാജവംശത്തിന്റെ ശ്രദ്ധേയമായ പ്രതീകമാക്കി മാറ്റി. Schwerin തടാകത്തിലെ ഒരു ദ്വീപിലെ റൊമാൻറ്റിക് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന Schwerin Castle യൂറോപ്പിലെ ചരിത്ര സ്മാരകങ്ങളിലെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിൽ ഒന്നാണ്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് Schwerin ബോംബാക്രമണത്തിൽ തകർന്നു. യുദ്ധത്തിന്റെ അവസാനത്തിൽ അമേരിക്കൻ സൈന്യം Schwerin പിടിച്ചെടുത്തു. നഗരത്തിന്റെ മധ്യത്തിലുള്ള ഒരു ദ്വീപിലാണ് ഈ രാജകൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. 6 ഗോപുരങ്ങളും 11 നിലകളിലുമായി ഈ കോട്ടയിൽ 630-ലധികം മുറികളുണ്ട്.